ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Nusuk ആപ്ലിക്കേഷനെ പറ്റിയാണ്. സൗദി അറേബ്യയിലെ റൗസ വിസിറ്റിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനാണിത്. അതിൽ ഉംറ വിസിറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ റൗസ. നമുക്കതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം. പേര്, nationality, male, date of birth, passport number, visa number, email ID, phone number. അത് ഫോൺ നമ്പർ ഇന്ത്യൻ്റെ ആയാലും പ്രശ്നമില്ല. അതൊക്കെയാണ് ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ്. ഇതിൽ പിന്നെ അതിന് ശേഷമുള്ള ഉംറ അപ്ലൈ ഫോർ ഉംറ എന്നുള്ളത് അത് നിങ്ങൾക്ക് അത് ജസ്റ്റ് അത് ഫോർമാലിറ്റീസിന് കൊടുത്തു മാത്രമേ ഉള്ളൂ. റൗസ വിസിറ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിൽ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ കാണാം Rawza visit for men, Rawza visit for women അങ്ങനെയാണ് ഉണ്ടാകാൻ. റീസെൻ്റ്ലി വിസിറ്റ് the Rawza, അതായത് ഞാൻ ഇപ്പം അടുത്ത് വിസിറ്റ് ചെയ്തതാണ്. ഒരു തവണ എന്തായാലും നിങ്ങൾക്ക് വർഷത്തിൽ പറ്റുന്നതാണ്. അഥവാ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കാണിക്കുക. പക്ഷേ ഒന്നിൽ കൂടുതൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. അതിൽ ഇൻസ്റ്റൻറ്റ് ട്രാക്ക് എന്നുള്ള ഇതിൽ കാണിക്കുന്നില്ലേ ടൈം, അത് നിങ്ങൾ റൗസൻ്റെ അടുത്താണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു സ്ലോട്ട് അവൈലബിൾ ആണെങ്കിൽ കിട്ടും. അതാണ് സെലക്ട് ചെയ്തപ്പോൾ കാണുന്നില്ലേ, ഞാൻ you can't enter instant track because you are far from the Prophet mosque, come closer to the mosque. നിങ്ങൾ അടുത്താണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ സ്ലോട്ടുകൾ ഒന്നിൽ കൂടുതൽ ഒരു ദിവസം ഒന്ന് എന്ന നിലക്ക് നിങ്ങൾക്ക് ദിവസങ്ങളോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എത്രയാണോ മദീനയിൽ നിങ്ങളുള്ളത് അത്രയും ദിവസങ്ങൾ നിങ്ങൾക്ക് ഒന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് സ്ലോട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.